അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറളില്ലാഹ്, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, സർവവേദ സത്യവാദത്തിൻ്റെ തുടർച്ചയായി ഇന്ന് പറയുന്നത് സൂറത്ത് ബഖറയിലെ അറുപത്തിരണ്ടും മായിദയിലെ അറുപത്തിയൊമ്പതും ആയത്തുകളിൽ പരാമർശിച്ച അല്ലദീന ആമനു അല്ലദീന ഹാദു വന്നസാറ വസ്സാബിയൻ, ഈ നാല് വിഭാഗത്തെ സംബന്ധിച്ച് നമ്മൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. ഖുർആൻ രണ്ട് രീതിയിൽ മനുഷ്യരെ വിഭജിച്ചതായി കാണാം. സൂറത്ത് ബഖറയുടെ ആദ്യത്തിൽ മൊത്തം മനുഷ്യരെ അവരുടെ വിശ്വാസത്തിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം മുഅ്മിനുകൾ, വിശ്വാസികളാണെങ്കിൽ മറ്റൊരു വിഭാഗം കാഫിറുകൾ, നിഷേധികളാണ്. മൂന്നാമത്തെ വിഭാഗം മുനാഫിക്കുകളാണ്. ആദ്യം പറഞ്ഞ രണ്ട് വിഭാഗം, വിശ്വാസികളും നിഷേധികളും, അവർ അംഗീകരിച്ച ആശയങ്ങൾ അത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു എന്നതാണ്. വിശ്വാസികൾ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അംഗീകരിക്കുന്നു, ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. അവിടെ മറച്ചുവെക്കലില്ല, കരുതിവെപ്പില്ല. നിഷേധികളാണെങ്കിൽ ഇതിനെതിരിൽ അതിശക്തമായി നീങ്ങുന്നവരാണ്. മൂന്നാമത്തെ വിഭാഗം ബാഹ്യമായി തങ്ങളിത് ഉൾക്കൊള്ളുന്നു എന്ന് പറയുമ്പോഴും അത് ഉൾക്കൊള്ളാൻ കൂട്ടാക്കാതെ തങ്ങൾ പണ്ട് ഏത് ലാവണത്തിലാണോ ഉണ്ടായിരുന്നത് അതേ ലാവണത്തിൽ തന്നെ അള്ളിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. മറ്റൊരു തരത്തിലുള്ള വിഭജനമാണ് രണ്ടാമതുള്ളത്. അത് പ്രധാനമായി രണ്ട് വിഭാഗമായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. ഒന്ന് അല്ലദീന ആമനു, വിശ്വസിച്ചവർ. വിശ്വസിച്ചവർ എന്ന അല്ലദീന ആമനു എന്ന പ്രയോഗം ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് സ്ഥലത്ത് ആണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ വിഭാഗം അല്ലദീന കഫറു, നിഷേധികൾ എന്നതാണ്. ഈ വിഭാഗത്തെ നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രാവശ്യമാണ് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്നും പറയുകയുണ്ടായി.
എന്നാൽ ഇതിലെ കാഫിറുകളെ പിന്നെയും ഖുർആൻ പല തട്ടുകളായി വിഭജിക്കുന്നുണ്ട്. അതിലൊന്ന് അല്ലദീന ഹാദു എന്ന് പറഞ്ഞ യഹൂദരാണ്. അതിൽ അല്ലദീന ഹാദു എന്ന പ്രയോഗമുണ്ട്, അൽ യഹൂദ് എന്ന പ്രയോഗമുണ്ട്. അല്ലദീന ഹാദു എന്ന പ്രയോഗം പത്ത് തവണയാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളതെങ്കിൽ യഹൂദ് അൽ യഹൂദ് എന്നത് എട്ട് തവണയാണ്. രണ്ടാമത്തെ വിഭാഗം അന്നസാറ, ഇവരെ പതിനാല് പ്രാവശ്യമാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തതാണ് സാബിഊൻ, അവരെ മൂന്ന് തവണയാണ് ഖുർആൻ എടുത്തു പറഞ്ഞത്. നാലാമത്തെ വിഭാഗം മജൂസ്, അഗ്നി ആരാധകർ, അവരെ ഒരു തവണ ഖുർആൻ സൂറത്ത് ഹജ്ജിലാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ വിഭാഗം പൊതുവിൽ ഇവരെയൊക്കെ മാറ്റി നിർത്തിയാൽ ലോകത്തുള്ള മറ്റ് അവിശ്വാസികളെ പൊതുവിൽ അൽ മുശ്രിക്കൂൻ എന്ന് പറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അൽ മുശ്രിക്കൂൻ എന്നത് മുശ്രിക്ക് എന്ന ഏകവചനവും മുശ്രിക്കൂൻ എന്ന ബഹുവചനവും മുസ്ലിം മുശ്രിക്കത്ത് മുശ്രിക്കാത്ത് എന്നുള്ള സ്ത്രീലിംഗ പ്രയോഗങ്ങളടക്കം നാൽപ്പത്തിയൊമ്പത് തവണയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ മൂമിനുകളും കാഫിറുകളും, കാഫിറുകളിൽ യഹൂദ്, നസാറ, സാബി, മജൂസ്, മുശ്രിക്, ഇങ്ങനെയാണ് ഖുർആന്റെ വിഭജനം. ഇതിൽ അല്ലദീന ആമനു എന്ന വിഭാഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ വസല്ലമയാൽ അവതീർണമായ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഇസ്ലാം, അതായത് ഖുർആനും ഖുർആനിൻ്റെ വിശദീകരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അംഗീകരിക്കുന്നവരാണ് എന്ന കാര്യം മുസ്തഫ മൗലവിയും സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഖുർആൻ അകംപൊരുളിലും ആ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത്തെ അല്ലദീന കഫറു എന്നതിലെ യഹൂദർ, ക്രിസ്ത്യാനികൾ, സാബിഉകൾ, മുശ്രിക്കുകൾ, മജൂസികൾ, ഇവർക്കുമൊക്കെ മുഹമ്മദ് നബിയെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ജീവിതത്തിൽ മുഹമ്മദ് നബിയുടെ മാതൃക പിൻപറ്റാതെ ജീവിച്ചാലും അവർക്കൊക്കെ പാപമോക്ഷവും സ്വർഗവും അള്ളാഹുവിൻ്റെ പ്രീതിയുമൊക്കെ ലഭിക്കും എന്നതാണ് മുസ്തഫ മൗലവിയുടെ വാദം. അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലുള്ള സർവ്വവേദ സത്യവാദക്കാരായാലും സർവ്വമത സത്യവാദക്കാരായാലും രണ്ടു കൂട്ടരും വാദിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇതിനെയാണ് നമ്മൾക്ക് വിശകലനം ചെയ്യാനുള്ളത്. അതിൽ മുസ്തഫ മൗലവിയുടെ വാദഗതികൾ ഓരോന്നായിട്ട് നമ്മളെടുത്ത് പരിശോധിക്കാം.
അദ്ദേഹം പറഞ്ഞത് പ്രവാചകന്മാർ എല്ലാ പ്രദേശത്തും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യവാസം എവിടെയൊക്കെ ഉണ്ടായിരുന്നുവോ അവിടെയൊക്കെ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്നാണ്. ഈ കാര്യം നമ്മളും അംഗീകരിക്കുന്നു എന്നത് ഇതിൻ്റെ ഒന്നാമത്തെ എപ്പിസോ എപ്പിസോഡിൽ തന്നെ നാം പറഞ്ഞിട്ടുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അത് ഇങ്ങനെ പറയുന്നുണ്ട്, വൈമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. നദീർ, ഒരു നദീർ, ഒരു മുന്ന മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലാത്ത. ഇവിടെ മുന്നറിയിപ്പുകാരൻ എന്നത് നദീർ എന്നത് പ്രവാചകനെ കുറിച്ചാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഒരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലാത്ത ഒരു സമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് ഫാത്തിർ ഇരുപത്തിനാലാമത്തെ സൂക്തത്തിലാണിതുള്ളത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ, എല്ലാ സമൂഹത്തിലും നമ്മൾ ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് സൂറത്ത് നഹൽ, അതായത് പതിനാറാമത്തെ അധ്യായത്തിൽ മുപ്പത്തി ആറാമത്തെ സൂക്തത്തിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം ഖുർആൻ തന്നെ വിവരിച്ചിട്ടുള്ള സർവസമ്മതമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ, തത്വങ്ങൾ, അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങൾ അത് സമൂഹം കൈയൊഴിക്കുമ്പോൾ ആ സമൂഹത്തെ വീണ്ടും അതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് അള്ളാഹു പ്രവാചകന്മാരെ വീണ്ടും നിയോഗിച്ചിട്ടുള്ളത് എന്നാണ്. ഇതും ഒരു വശത്തിലൂടെ, എന്നാൽ താത്വികമായി അത് ശരിയാണെന്ന് പറയാം. പക്ഷേ അത് മാത്രമാണോ പ്ര പ്രവാചക നിയോഗത്തിലുണ്ടായിട്ടുള്ളത് എന്ന് പരിശോധിച്ചാൽ അല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേൽ സമൂഹത്തിൽ വന്ന പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഖുർആന് സൂറത്ത് ബഖറയിലും സൂറത്ത് മായിദയിലും പറയുന്നൊരു കാര്യം, അഫകുല്ലമാ ജാഅക്കും റസൂലും ബിമാലാ തഹ്വാ അൻഫുസുക്കും മുസ്തക്ബർത്തും ഫഫരീഖൻ കദ്ദബ്തും വഫരീഖൻ തഖ്തുലൂൻ എന്നാണ്. നിങ്ങൾക്ക് പ്രവാചകന്മാർ, അള്ളാഹുവിൻ്റെ ദൂതന്മാർ വരുമ്പോഴൊക്കെയും നിങ്ങൾ അഹങ്കരിക്കുകയും ഒരു വിഭാഗത്തെ തള്ളിപ്പറയുകയും മറ്റൊരു വിഭാഗത്തെ കൊന്നുകളയുകയും ചെയ്യുന്നു. ഇത് സൂറത്ത് ബഖറയിലാണുള്ളത്. ഫലമ്മാ ജാഹും റസൂലും മിൻഹും, അവരിൽ നിന്ന് ദൂതന്മാർ വരുമ്പോഴൊക്കെയും ഫരീഖൻ കദ്ദബു വ ഫരീഖൻ യഖ്തുലൂൻ, ഒരു ഭാഗത്തെ നിഷേധിക്കുക തള്ളിപ്പറയുകയും മറ്റൊരു ഭാഗത്തെ കൊല്ലുകയും ചെയ്യുന്നു അവർ എന്നാണ് സൂറത്ത് മായിദയിലെ പ്രയോഗം. ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് നേരത്തെ വന്ന പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ തിരസ്കരിക്കുകയും അതിൽ നിന്ന് പിന്നാക്കം പോവുകയും ചെയ്തപ്പോൾ ഇസ്രായേൽ സമൂഹത്തിൽ പിന്നെയും പിന്നെയും പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു. അവരെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അദ്ദേഹത്തിലൂടെയാണ് അള്ളാഹു അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു നിയമം നൽകുന്നത്, തൗറാത്തിലൂടെ. അത് ആ തൗറാത്തിൻ്റെ അധ്യാപനങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഇസ്രായേൽ സമൂഹത്തിലെ പ്രവാചകന്മാരൊക്കെയും വന്നിട്ടുള്ളത്. ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നുണ്ട്.
കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയാവ്, ഇസ്രായേൽ സമൂഹത്തെ പ്രവാചകന്മാരാണ് നയിച്ചിരുന്നത്. കൊല്ലമാ ഹലക്ക നബിയുൻ ഖലഫഹു നബിയുൻ ആഖർ, ഒരു പ്രവാചകൻ മരിക്കുമ്പോൾ മറ്റൊരു പ്രവാചകൻ വരികയായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈസാ നബി അലൈഹിസ്സലാം അടക്കം തൗറാത്തിൻ്റെ അധ്യാപനങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അത് ഈസാ നബി അലൈഹിസ്സലാം തന്നെ പറയുന്നുണ്ട്. എന്നാൽ തൗറാത്തിൻ്റെ ചില നിയമങ്ങൾ അദ്ദേഹം ഭേദഗതി വരുത്തി, അദ്ദേഹത്തിലൂടെ ഭേദഗതി വരുത്തിയിട്ടുണ്ട് എന്നതും ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇസ്രായേലികളെ മാറ്റി നിർത്തിയാൽ മറ്റ് സമൂഹങ്ങളെ, ലോകത്ത് പിന്നെ കഴിഞ്ഞു പോയിട്ടുള്ള സമൂഹങ്ങളെ നമ്മളെടുത്താൽ അവരിൽ മിക്ക സ്ഥലങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു പൊതുപ്രസ്താവം നടത്തുകയല്ലാതെ അവിടെയൊക്കെ പ്രവാചകന്മാർ വന്നു വന്നു എന്ന് വിശദമായി പറയുന്നില്ല. അതിൽ ചുരുക്കം ചില വിഭാഗങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒന്ന് നൂഹ് നബി, രണ്ടാമത്തേത് ഹൂദ്, മൂന്നാ സാലിഹ്, ഷുഹൈബ്, ഇങ്ങനെയുള്ള ചില പ്രവാചകന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇവർ പൂർവ്വപ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിലേക്ക് വഴിമാറിപ്പോയ സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ വന്നവരായിരുന്നു എന്ന് പറയാൻ സാധ്യമല്ല. അവർ ആ സമൂഹത്തിൽ തീർത്തും ഇല്ലാതെ പോയിട്ടുള്ള ഒരു അള്ളാഹുവിൻ്റെ ഏകത്വവും അള്ളാഹുവിൻ്റെ നിയമവുമൊക്കെ അവരെ പഠിപ്പിക്കാനും അതിലേക്ക് അവരെ ക്ഷണിക്കാനും തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് വേണം ഖുർആനിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. മറ്റു മൂന്നാമത്തെ ഒരു രീതി കൂടിയുള്ളത്, ഒരേ പ്രവാചകൻ തന്നെ തന്നെ പ്രവാചകൻ്റെ തന്നെ സഹായിയായി, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹായിയായിട്ടാണ് ഹാറൂൻ നബി അലൈഹി സ്വലാം വരുന്നത്. സൂറത്ത് യാസീനിൽ പറഞ്ഞ മൂന്ന് പ്രവാചകന്മാരെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. ഫഅസസിനാഹുമാ ബി സാലിസിൻ, മൂന്നാമതൊരാളെ കൂടി നിയോഗിച്ചുകൊണ്ട് അവർക്ക് നാം പിൻബലം നൽകി എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതി പ്രവാചകന്മാരുടെ നിയോഗത്തിലുണ്ട് എന്ന് ഖുർആൻ സൂചിപ്പിച്ചതായിട്ട് എന്നല്ല വ്യക്തമായി തന്നെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ മൊത്തത്തിൽ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ തിരസ്കരിച്ച സമൂഹത്തെ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു വീണ്ടും പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ ആ വാദഗതിയെ നമ്മളും സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു വാദം, സന്ദേശം ലഭിച്ചിട്ടില്ലാത്ത പുതിയ സമൂഹത്തിന് പുതിയ സമൂഹത്തിന് സന്ദേശം നൽകുക എന്നത് ഇതിൻ്റെ തന്നെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. എന്നാൽ മറ്റൊരു കാര്യമുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, പ്രവാചകന്മാരുടെയൊക്കെ സന്ദേശം അടിസ്ഥാനപരമായി ഒന്നായിരുന്നു എന്നുള്ളതാണ്. ഇതിനോട് നമുക്ക് വിയോജിപ്പില്ല എന്ന് മാത്രമല്ല, ഖുർആൻ തന്നെ ആ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് നഹ്ലിലെ, അതായത് പതിനാറാം അധ്യായത്തിൽ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ, എല്ലാ സമൂഹത്തിലും റസൂലൻ നാം ദൂതനെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഒക്കെ അടിസ്ഥാന അധ്യാപനം എന്തായിരുന്നു എന്ന് ഖുർആൻ പറയുന്നത് അനിഅബ്ദുല്ലാഹ വജിത്തനിബു താഗൂത്ത്, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, താഗൂത്തിനെ കൈവെടിയുക എന്നതായിരുന്നു എന്നാ. അപ്പോൾ ഈ അള്ളാഹുവിനെ കൈ പിന്നെ അംഗീകരിക്കുക അല്ലെങ്കിൽ അള്ളാഹുവിന് വിധേയപ്പെടുക, ഉഅ്ബുദുല്ലാഹ, താഗൂത്തിനെ കൈവെടിയുക എന്ന ഈ നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പറയാൻ പറയുന്ന ഒരു സംഗതി സൂറത്ത് അഹ്ഖാഫിൽ പറയുന്നത് ഖുൽ മാ കുന്തു ബിദ്അൻ മിനർ റുസുൽ, ഞാൻ പ്രവാ ദൂതന്മാരിൽ ഒരു പുത്തൻ കൂറ്റുകാരനല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ എൻ്റെ മുമ്പ് വന്ന പ്രവാചകന്മാർ പറഞ്ഞിട്ടില്ലാത്ത, സമൂഹത്തെ അറിയിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കാര്യവുമായിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. അവരൊക്കെ എന്താണോ പറഞ്ഞത് അതേ കാര്യം തന്നെ ഞാൻ അടി ഞാനും അടിസ്ഥാനപരമായി പറയുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അല്ലെങ്കിൽ നബിയോട് പറയാൻ, സമൂഹത്തെ ധരിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ മൊത്തത്തിൽ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയ സമൂഹത്തെ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും പ്രവാചകന്മാർക്ക് നിലവിലുള്ള പ്രവാചകന് പിൻബലമേകാനും തീരെ സന്ദേശം ലഭിച്ചിട്ടില്ലാത്ത സമൂഹങ്ങൾക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കാനും ഒക്കെയായിട്ടാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്നതാണ് മൊത്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.